അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ DJI Osmo പോക്കറ്റിലുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് റൊട്ടേഷൻ ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാം ഒരു ഓപ്ഷൻ. അതിപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാനായിട്ട് ജസ്റ്റ് ഇത് ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണാം, അതിന്റെ സ്ക്രീൻ കാണാം. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ക്യാമറയുടെ ഒരു സിമ്പലുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ താഴെ rotation camera spin shot എന്ന് കാണാം. നമുക്കപ്പോൾ ഈ 90 ഡിഗ്രി, 90 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഹാഫ് സർക്കിൾ വരും. നമുക്കൊരു 180 ഡിഗ്രിയാണ് വേണ്ടെങ്കിൽ 180 ഡിഗ്രി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്രീൻ വന്നത്. ഇനി നമ്മളിപ്പോൾ ഈ ഒരു സിമ്പൽ എന്നുവെച്ചൊരു ആരോ മാർക്ക്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോ ഓണാക്കി, ഇപ്പോൾ നമ്മൾ റെക്കോർഡിംഗ് ആണ്. ഇനി നമുക്ക് Spin shoot വേണ്ടെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗിംബൽ കറങ്ങി ഒരു Spin shoot എടുക്കും. അത് മീൻസ് ഒരു 180 ഡിഗ്രിയിലാണ് കറങ്ങണത്. നമുക്ക് റിട്ടേൺ കറക്കണമെങ്കിലും അതിനകത്ത് തന്നെ ഒന്നും കൂടെ വെച്ച് കഴിഞ്ഞാൽ ദാറ്റ്സ് റിട്ടേണും കറങ്ങി നല്ല അടിപൊളിയായിട്ട്. മീൻസ് റണ്ണിങ്ങിൽ പോകുന്ന ഒരു, നമ്മൾ റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു Spin shoot എടുക്കാൻ നല്ല ലാൻഡ്സ്കേപ്പ് ഉള്ളിടത്തൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.